ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് പറയാൻ പോകുന്നത് ഒരു രക്തദാനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അത് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അമ്മയ്ക്കൊരു ബ്ലഡിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ എറണാകുളം ലിസി ഹോസ്പിറ്റലിലാണത് അഡ്മിറ്റായിരുന്നത്. അപ്പോൾ അവിടെ പോയി ഞാനത് ബ്ലഡ് കൊടുക്കാൻ ചെന്നപ്പോൾ ബ്ലഡ് കൊടുത്തു ഓൾറെഡി. അപ്പോൾ എൻ്റെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടുത്തെ സിസ്റ്റർമാരും അവിടുത്തെ ബ്ലഡ് ബാങ്കിലുള്ള ആൾക്കാർ പറയണത് എന്താണെന്ന് വെച്ചാൽ, ബ്ലഡിന് ഭയങ്കര അവൈലബിലിറ്റി കുറവാണ്. അതായത് ഒരു ഹോസ്പിറ്റലിൻ്റെ കാര്യമല്ല പറയണത്, ഓൾമോസ്റ്റ് എല്ലാ ഹോസ്പിറ്റലിൻ്റെയും അവസ്ഥ ഇത് തന്നെയാണ്. ആരും സന്നദ്ധത അങ്ങനെ പ്രകടിപ്പിക്കാറില്ല ഈ ബ്ലഡ് കൊടുക്കണതിൽ. അപ്പോൾ യുവാക്കൾ അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അത് ഒരിക്കലും അത് മടി വിചാരിക്കരുത്. കാര്യം എന്ന് വെച്ചാൽ എല്ലാ ഹോസ്പിറ്റലിലും പല പല ആവശ്യങ്ങൾക്ക്, പല പല രോഗ ചികിത്സയ്ക്ക് വേണ്ടി ബ്ലഡിൻ്റെ അവൈലബിലിറ്റി അത്യാവശ്യമാണ്. അത് ഞാൻ ഇന്ന് പോയത് കൊണ്ടാണ് എനിക്കത് മനസ്സിലായത്. ഞാൻ മിക്കപ്പോഴും എന്തെങ്കിലും അത്യാവശ്യം ആരെങ്കിലും വരുമ്പോൾ പറയുമ്പോൾ ഞാൻ ചെയ്യാറുള്ളതാണ്, ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാറുള്ളതാണ്. പക്ഷേ ഇന്നൊരു സിറ്റുവേഷൻ ഞാനത് കണ്ടറിഞ്ഞ കാര്യമാണ്. അപ്പോൾ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. കാര്യം എന്ന് വെച്ചാൽ പേടി വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് അതിന് ഇഞ്ചക്ഷൻ, ആ സൂചി കയറുന്ന ഇതൊന്നും വലിയ പെയിനുള്ള കേസൊന്നുമല്ല. നമുക്കത് ഒരു വലിയ ബുദ്ധിമുട്ടുള്ള കേസല്ല. അങ്ങനെ പേടി വിചാരിക്കരുത്. നമ്മൾ പേടി, അതായത് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുമ്പോഴുള്ളൊരു ഭയം കൊണ്ട് ആരും ചെയ്യാതിരിക്കരുത്. പറ്റാവുന്നവർ പരമാവധി ഈ വീഡിയോ ഷെയറും ചെയ്യണം. ലൈക്കും കമൻറ്റൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. നിങ്ങളത് അതിൻ്റെ ഒരു ജെനുവിനിറ്റി മനസ്സിലാക്കി അത് ചെയ്താൽ മതി. അതിൻ്റെ ആവശ്യകത മനസ്സിലാക്കി നിങ്ങളത് ഉചിതം പോലെ ചെയ്താൽ മതി. നിങ്ങൾ പരമാവധി ചെയ്താൽ മതി. ബ്ലഡ് ഡൊണേഷൻ ചെയ്താൽ മതി. കാരണം എന്ന് വെച്ചാൽ അത്ര ആവശ്യകത എല്ലാ ഹോസ്പിറ്റലും ഉണ്ട്. നമ്മൾ ശരിക്കും ചെയ്യുന്നത് ഒരു പരോപകാരം മാത്രമല്ല, ഒരാളുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ള അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മാറ്ററാണ് ഞാനീ പറഞ്ഞത്. അല്ലാണ്ട് എനിക്ക് സബ്സ്ക്രൈബോ ലൈക്കോ കമൻറ്റോ അതൊന്നും ഞാൻ ചോദിക്കുന്നുമില്ല. അതൊന്നുമല്ല എൻ്റെ ആവശ്യകത. എൻ്റെ ആവശ്യകത എന്ന് വെച്ചാൽ ബ്ലഡ് ഡൊണേഷൻ ചെയ്യാൻ പറ്റുന്നവർ ദയവായി അത് ചെയ്യുക. കാര്യം എന്ന് വെച്ചാൽ അത്രയും നല്ലൊരു, നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഉപകാരമുള്ള പ്രവൃത്തിയാണ് ഈ പറഞ്ഞ ഡൊണേഷൻ, ബ്ലഡ് ഡൊണേഷൻ. അപ്പോൾ അതെല്ലാവരും ചെയ്യണം, ചെയ്യാൻ സാധിക്കുന്നവരൊക്കെ ചെയ്യണം എന്ന് ഞാനത് പറയുകയാണ്. അപ്പോൾ എല്ലാവരും ആ അർത്ഥത്തിലെടുക്കുക. അതതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി വേണ്ട വിധത്തിൽ നിങ്ങൾ ചെയ്യണമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. Okay, thank you.
Saka.